ഹലോ ഗായ്സ്, എല്ലാവർക്കും അല്ലൂസ് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നേക്കണ ഒരു സാധനം കൂടിയിട്ടാണ്.
ഈ സോഡായ്ക്ക് തന്നെ ഗ്യാസുണ്ട്, ലേശം കൂടുതലുണ്ട്.
അപ്പോൾ അതിന്റെ പേരാണ് ഗോലി സോഡ. ആരെങ്കിലും ഗോലി സോഡ കേട്ടിട്ടുണ്ടോ? പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കുടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഫ്ലേവറാണ്. ഞാൻ ഒരു ഫ്ലേവർ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, അതൊരു പച്ച കളറാണ്. ഇനി കാണുന്നതൊക്കെ ഓറഞ്ച് കളറാണ്. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ അമ്മൂമ്മയുടെ വീട്ടിൽ വന്നപ്പോൾ കണ്ടതാണ്. ഞാൻ വിചാരിച്ചിട്ട് പോലില്ല. അപ്പോൾ നമുക്കൊന്ന് കാണിച്ചു തരാം. ഗോലി സോഡ ഇത് പ്ലാസ്റ്റിക് ആട്ടോ. ഈ ഗോട്ടി ഒരു ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. പൊട്ടിക്കാം. അയ്യോ അയ്യോ, പൊട്ടിക്കല്ലോ, പൊട്ടിക്കല്ലോ.
അങ്ങനെ കുത്തി പൊട്ടിക്കല്ലേ.
അപ്പൊ ഗായ്സ്, ഇത് തുറന്നിട്ടുണ്ട്, നമുക്ക് കുടിക്കാം. മിറിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്. ഇത് മിറിനാണ് തോന്നുന്നത്, എനിക്ക് അക്ക് അത്രേ ഉള്ളൂ. പിന്നെ പ്രത്യേകം ഉണ്ട് പറഞ്ഞില്ലേ, കാണിച്ചു തരാം. ഇത് തുറക്കാൻ പറ്റും, പക്ഷേ ഇത് തുറക്കാം. ഇതിന്റെ പ്രത്യേകത ഇതാണ്, ഇത് തുറന്ന് ഗോട്ടി എടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇവിടെ കുറേ ഉണ്ട്. ഞാൻ ഇവിടുത്തെ എല്ലാ ഗോട്ടി എടുത്തോണ്ട് പോകും ഗോട്ടി കളിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസം കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.